തമിഴ്നാട്ടിലെ കോളേജിൽ നിന്ന് തുടങ്ങിയ വിരോധം നാട്ടിലെത്തിയപ്പോൾ പകയായി മാറി ജൂനിയർ വിദ്യാർത്ഥിയെ ബൈക്കിടിച്ച് കൊലപ്പെടുത്തുകയും അതൊരു അപകടമാക്കി മാറ്റി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ പ്രതിയെ കോടതി പത്ത് വർഷം കഠിന തടവിനും രണ്ട് ലക്ഷം രൂപ പിഴയൊടുക്കാനും ശിക്ഷിച്ചു. പെരിങ്ങനാട് മുണ്ടപ്പള്ളി പാറക്കൊട്ടം രമ്യാലയത്തിൽ മുപ്പത്തിനാല് വയസ്സുള്ള ജിതിനെയാണ് അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി മൂന്ന് ശിക്ഷിച്ചത്. കടമ്പനാട് ഇടക്കാട് ജെ ജെ വില്ലയിൽ ജാഫേത്ത് കോശിയുടെ മകൻ ഇരുപതുകാരനായ ജെഫിനാണ് മരിച്ചത്. പ്രതി പിഴയടയ്ക്കുന്നതിന് വീഴ്ച വരുത്തുന്ന പക്ഷം രണ്ടു വർഷം കൂടി തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. പിഴത്തുക മരണപ്പെട്ട ജെഫിന്റെ മാതാപിതാക്കൾക്ക് നൽകാനും വിധിയിൽ പറയുന്നു. ബൈക്ക് അപകടമെന്ന് കരുതിയ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത് ജില്ലാ പോലീസ് മേധാവിയുടെ ഷാഡോ പോലീസായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് ആറരയോടെ അടൂർ കടമ്പനാട് റോഡിൽ മണക്കാല സെമിനാരി പടിയിൽ വെച്ചാണ് സംഭവം. റോഡരികിൽ ബൈക്ക് നിർത്തി സംസാരിച്ചുകൊണ്ട് നിന്ന ജെഫിനെ എതിർദിശയിൽ പൾസർ ബൈക്കിൽ വന്ന Jithin ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. താഴ്ചയിലേക്ക് തെറിച്ചു വീണ് ഗുരുതര പരിക്കേറ്റ Jefin ഡിസംബർ മുപ്പതിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. കൂട്ടയിടിയിൽ ജിതിനും പരിക്കേറ്റിരുന്നു. ജിതിന്റെ അമ്മാവൻ രമേശിന്റെ പരാതിയിൽ ആദ്യം വാഹനാപകടത്തിന് കേസെടുത്തു. Jefin തന്റെ ബൈക്ക് കൊണ്ട് ചെന്ന് ജിതിനെ ഇടിച്ചുവെന്നായിരുന്നു രമേശിന്റെ മൊഴി. ഇതുപ്രകാരം ജെഫിനെ പ്രതിയാക്കിയാണ് കേസെടുത്തത്. Jefin മരിച്ചതോടെ ജിതിനെ പ്രതിയാക്കിയും കേസെടുത്തു. വെറും വാഹനാപകടമാക്കി മാറ്റിയ കേസിൽ Jithin സ്റ്റേഷൻ ജാമ്യം എടുക്കുകയും ചെയ്തു. എന്നാൽ ജിതിന് തന്റെ മകനോടുള്ള വിരോധമറിയാവുന്ന ജെഫിന്റെ പിതാവ് ജാഫേദ് കോശി പരാതിയുമായി ജില്ലാ പോലീസ് മേധാവിയായിരുന്ന പുട്ട വിമലാദിത്യയെ സമീപിച്ചു. മുൻവിരോധം കാരണം Jithin ജെഫിനെ ബൈക്കിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന ജാഫേദിന്റെ പരാതി എസ് പി ഗൗരവമായി തന്നെ എടുത്തു. കൊലക്കുറ്റത്തിന് എഫ്ഐആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ അടൂർ പോലീസിന് എസ് പി നിർദ്ദേശം നൽകി. എസ് ഐ ആയിരുന്ന G Santhosh Kumar F I R register ചെയ്തു. കൊലപാതകമായതിനാൽ പോലീസ് ഇൻസ്പെക്ടർ ടി മനോജ് അന്വേഷണം ഏറ്റെടുത്തു. ഇതിനിടെ എസ് പി സമാന്തര അന്വേഷണത്തിന് തന്റെ ഷാഡോ ടീമിനെ നിയോഗിച്ചു. ഇവിടെ നിന്നാണ് കേസിന് വഴിത്തിരിവുണ്ടാകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ tamil nadu Erode Venkateswara hi tech polytechnic കോളേജിൽ ഡിപ്ലോമ കോഴ്സിന് പഠിച്ചിരുന്ന ജെഫിനോട് ഇതേ കോളേജിനോട് ചേർന്നുള്ള വെങ്കടേശ്വര ഹൈടെക് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചിരുന്ന Jithin പണം ആവശ്യപ്പെട്ടിരുന്നു. കൊടുക്കാതെ വന്നത് ജെഫിനോടുള്ള വിരോധത്തിന് കാരണമായി. നാല് മാസത്തിന് ശേഷം പഠനം പൂർത്തിയാക്കാതെ Jefin നാട്ടിലേക്ക് മടങ്ങി. ജിതിന് അപ്പോഴും വിരോധം നിലനിന്നിരുന്നു. നാട്ടിലെത്തിയ ശേഷവും Jithin വിരോധം മനസ്സിൽ സൂക്ഷിച്ചു. സംഭവ ദിവസം Jefin സഞ്ചരിച്ച വഴികളിലൂടെ തന്നെ സ്പെഷ്യൽ സ്ക്വാഡ് സഞ്ചരിച്ചു. പിറ്റേന്ന് ഗൾഫിൽ പോകുന്നതിന് മുന്നോടിയായി എല്ലാ കൂട്ടുകാരുടെയും വീട്ടിൽ യാത്ര പറയാൻ പോയ ജെഫിനെ Jithin പിന്തുടരുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ മണക്കാലയിലുള്ള ഒരു പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിലാണ് Jefin പോയത്. അവിടെ നിന്നിറങ്ങി കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വന്നു. ബൈക്ക് സെമിനാരി പടിക്ക് സമീപം ഇടതുവശത്ത് ചേർത്ത് നിർത്തി അതിലിരുന്ന് തന്നെ Jefin ഹെൽമെറ്റിനുള്ളിൽ ഫോൺ തിരികെ സംസാരിക്കുകയായിരുന്നു. ഈ സമയം എതിർദിശയിൽ വന്ന Jithin ബൈക്ക് നിർത്തി പരിസരം നിരീക്ഷിച്ച ശേഷം തന്റെ പൾസർ ബൈക്ക് റേസ് ചെയ്തുകൊണ്ട് ജെഫിന്റെ ബൈക്കിൽ കൊണ്ടിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ താഴ്ചയിലേക്ക് തെറിച്ചു വീണ ജെഫിന് കഴുത്തിനും നെഞ്ചിനും മാരക പരിക്കേറ്റു. തുടർന്ന് ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു.